ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അങ്കിളെ, ഇതെന്താ അങ്കിളെ നമ്മൾ എത്താത്തത്? ഇതല്ലല്ലോ മാമിയുടെ വീട്ടിലോട്ടുള്ള വഴി. ഇതെന്താ അങ്കിളെ വഴി തെറ്റി ഓടിക്കുന്നേ?
വഴി വിട്ട് ഓടിക്കുന്നെന്നോ?
അതെ, അത് പിന്നെ അച്ഛാ, ഞാനേ പറഞ്ഞതേ വഴി തെറ്റിച്ച് ഓടിക്കുന്നെന്നാ അച്ഛാ.
വേറൊന്നുമല്ല കാത്തു, നമ്മൾ എപ്പോഴും പോകുന്ന വഴിയിലുണ്ടല്ലോ, ആ വഴിയിൽ അവിടെ പാലം പണി നടക്കുന്നതുകൊണ്ട് ബ്ലോക്കാണ്. കുറച്ച് കറങ്ങി ചുറ്റിയാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. പാലം പണി തുടങ്ങിയിട്ട് കുറേ ആയി, പക്ഷെ അവര് പണിത് ചെയ്യണമില്ല, ചെയ്ത് തീർക്കുന്നുമില്ല. ബാക്കിയുള്ളവൻ ഓരോ വഴി കറങ്ങി തിരിഞ്ഞെത്തുമ്പോഴത്തേക്കും സന്ധ്യയാകും. അളിയ, അത് ഇതുവരെയായിട്ടും തീർന്നില്ലേ? അതെന്താ ഇപ്പൊ പാലം പണി നടക്കുന്നില്ലെന്ന് കളിയൻ പറയുന്നേ? പക്ഷെ ന്യൂസിലൊക്കെ പറയുന്നുണ്ടല്ലോ പാലം പണി തകൃതിയായിട്ട് നടക്കുവാണെന്നൊക്കെ. എന്റെ അരുണേട്ടാ, അവർക്ക് പിന്നെ എന്താ പറയാൻ പറ്റാത്തെ? അവർക്കിതൊന്നും വല്ല അറിയേണ്ട വല്ല ആവശ്യമുണ്ടോ? വോട്ട് ചോദിക്കാനായിട്ട് കറക്റ്റ് സമയത്തിന് വന്നോളൂ, അല്ലാണ്ട് വേറെ ഒന്നും അറിയേണ്ട ആവശ്യം അവർക്ക് എന്തായാലും ഇല്ല. ജീവൻ പണയം വെച്ച് വണ്ടി ഓടിക്കുന്ന സാധാരണക്കാരന്റെ ജീവന് ഒരു വിലയും തരാത്ത രീതി അവരിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നേ. അഴിമതി നടത്തിക്കോ, പക്ഷെ അതിനൊരു കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ഒരു ഇഞ്ച് പോലും ബാക്കി വെക്കാതെ അഴിമതി നടത്തിയ എന്താ ചെയ്യാ? ഓ, ഇവിടുത്തെ റോഡിന്റെ ഒന്നും അവസ്ഥ പിന്നെ പറയാതിരിക്കേ നല്ലത്. ബാക്കിയുള്ളവൻ എങ്ങനെയാണോ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത് തെന്നി വീഴാതെ, അതിൻ്റെ ഇടയ്ക്ക് കുറേ തെരുവുനായും. ഓ, ഇതിന്റെയൊക്കെ ഇടയ്ക്കുന്ന് രക്ഷപ്പെട്ട് വീട്ടിലെത്തുമ്പോ ഒരു സമയമാകും അളിയാ, എന്ത് ചെയ്യാനാ?
അങ്കിളെ, അതിന് ഞാൻ നല്ലൊരു ഐഡിയ പറയട്ടെ അങ്കിളെ. അതാകുമ്പോൾ രണ്ടുണ്ട് കാര്യം, രണ്ടല്ല പല കൂട്ടം കാര്യങ്ങളുണ്ട്.
ആ, എന്താ കല്ലുസേ പറ.
എന്തായാലും അങ്കിളിന് എല്ലാ ദിവസവും ഓഫീസിൽ പോകണം. അപ്പം അങ്കിളിന് കാറ് മാറ്റിയിട്ട് അങ്കിളിന് ബസ്സിൽ പോയിക്കൂടെ? കുറച്ച് നേരത്തെ ഇറങ്ങണമെന്നല്ലേ ഉള്ളൂ. അതാകുമ്പോൾ അന്തരീക്ഷത്തിലെ പുക അത്രയും കുറഞ്ഞു കിട്ടും. പെട്രോൾ കാശിന് അത്രയും പോലും വേണ്ടി വരില്ലല്ലോ ബസ് കാശ് എടുക്കാനായിട്ട്. എല്ലാം കഴിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നല്ല സുഖമായിട്ടൊരു ഉറക്കമൊക്കെ പാസ്സാക്കാലോ. പിന്നെ അങ്കിളെന്തിനാ ഇതിന് മാത്രം കഷ്ടപ്പെടുന്നേ?
ആ, ഒന്നോർത്ത കല്ലു പറയുന്നത് ശരിയാ. പക്ഷെ നമ്മുടെ ഓട്ടോപ്പാസിൻ്റെ ഇടക്ക് രാവിലെ നേരത്തെ ഇറങ്ങാനോ അങ്ങനെ ഒന്നിനും പറ്റിയില്ലെങ്കിലോ? നമുക്ക് ഏകദേശം അറിയാവുന്ന റോഡല്ലേ, അപ്പോൾ എത്ര സമയം കൊണ്ട് എവിടെ എത്താൻ പറ്റുമെന്നൊക്കെ നമുക്കറിയാലോ. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ഇറങ്ങി ആ സമയത്ത് എത്തിയാ പോരെ. ബസ് കാത്ത് നിന്ന് നിന്ന് സമയം പോത്തില്ലയോ?
ആ, മടി അതാണിപ്പോ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ തോന്നുന്നേ. എന്തായാലും നല്ലൊരു കാര്യം ഞാൻ പറഞ്ഞത്. അങ്കിളൊന്ന് മനസ്സിരുത്തി ആലോചിച്ച് നോക്ക്, അപ്പൊ അങ്കിളിന് മനസ്സിലാകും ഞാൻ പറഞ്ഞത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ കേട്ടോ.
എന്തായാലും കല്ലു പറഞ്ഞത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. ആ, അതെനിക്കും ആലോചിക്കാവുന്ന കാര്യമുള്ളൂ. ഇനി മുതൽ അച്ഛൻ എന്നാ ബൈക്കിൽ പോകുന്നില്ല, അച്ഛനും ബസ്സിൽ പോകാം. എന്ത് പറയുന്നു കല്ലുസേ?
അതെ, പിന്നെ എന്തായാലും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ബാക്കിയുള്ള പൈസക്ക് ഞങ്ങൾക്ക് ചോക്ലേറ്റോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വാ.
ആ, അത് വളരെ നല്ലൊരു കാര്യമാണ് എന്തായാലും കലച്ചേച്ചി പറഞ്ഞത്. ആ പൈസക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും തിന്നാൻ മേടിച്ചോണ്ടിരിക്കണെങ്കിൽ ഞങ്ങൾ അത്ര ലാവിഷായിട്ട് ഫുഡ് അടിക്കത്തില്ലേ?
ആ ഭക്ഷണ കാര്യം പറഞ്ഞപ്പോഴെങ്കിലും കണ്ണൻ്റെ വായിൽ നാക്കുണ്ടെന്ന് പറഞ്ഞല്ലോ, സമാധാനായി. ഞാൻ ഓർത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നാക്കും കൂടി അവിടെ വെച്ചിട്ട് പോകുന്ന കാര്യം ചെറുക്കനെന്ന്.
ഓ, എന്റെ കണ്ണേട്ടൻ അങ്ങനെ ആരും വെറുതെ കളിയാക്കിയൊന്നും വേണ്ട കേട്ടോ.
ആ കാര്യത്തിൽ കാത്തും പുറകിലോട്ടല്ലല്ലോ, പിന്നെ എങ്ങനെ നീ ചേട്ടനെ സപ്പോർട്ട് ചെയ്യാതിരിക്കും?
ആ, ചേച്ചീനെ പോലെ ഭക്ഷണം കഴിക്കാതിരിക്കാനൊന്നും എന്നെ കിട്ടത്തൊന്നുമില്ല. എനിക്ക് എന്താ തിന്നാൻ തോന്നുന്നത് അത് ഞാൻ തിന്നും. എന്നെ കടിക്കാത്ത എന്ത് സാധനവും ഞാൻ തിന്നും. അല്ലാതെ ചേച്ചീനെ പോലെ ഇമ്പോ ഇണോന്ന് നോക്കിയിരിക്കണ പണിയൊന്നും എനിക്കില്ല.
ഫുഡ് മുഖ്യം ബിഗിലേ.
എന്നാ കിച്ചേട്ടനും കഴിക്കണ്ട, 2 ദിവസം ഭക്ഷണം കഴിക്കാതിരുന്ന് നോക്ക്, അപ്പൊ അറിയാം. ഓ, ഒരു കളിയാക്കാൻ വന്നിരിക്കണം. കാത്തു, നമുക്ക് ഇവരോട് മിണ്ടണ്ട കേട്ടോ. ആ, ഞാൻ കൂട്ടില്ല. പച്ചപ്പുല്ല് താമരപ്പുല്ല് നിന്നോടത്തും കൂട്ടില്ല.
ഓ, ഞങ്ങളവിടെ കൂട്ടില്ലല്ലേ, വേണ്ട. അച്ഛാ, അങ്ങോട്ട് പോകുമ്പോഴേ ഐസ്ക്രീം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞില്ലേ അച്ഛാ? അതെ, ഇനി ഇവർക്ക് മേടിക്കണ്ട കേട്ടോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വാങ്ങിച്ചു തന്നാൽ മതി ഐസ്ക്രീം.
തിന്നോട്ടോ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഏ കണ്ണേട്ടാ, അങ്ങനെ പറയല്ലേ, എനിക്ക് വേണം ഐസ്ക്രീം. എന്റെ ജീവനാണ് ഐസ്ക്രീം എന്ന് കണ്ണേട്ടന് അറിയാൻ പാടില്ലേ? ഞാൻ മിണ്ടാട്ടോ നിങ്ങളെല്ലാരോടും.
കണ്ടാ കണ്ണാ, നീ കൂട്ടുപിടിച്ചത് നല്ല ആളെയാ. കണ്ടാ, ഒരു ഐസ്ക്രീം തരാന്ന് പറഞ്ഞപ്പോ അവള് നിന്നെ കാല്. ആ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്നെ നീ മനസ്സിലാക്കിക്കോടാ. എന്തൊക്കെ കൊള്ളരുതായ്മയ്ക്കാ ഞാൻ നിനക്ക് കൂടെ കൂട്ടു നിന്നിട്ടുള്ളത്. എന്നിട്ടിപ്പോ കാത്തൂനെ കിട്ടിയപ്പോ നിനക്ക് എന്നെ വേണ്ടല്ലോ. ഇതിനൊക്കെ നീ പഠിക്കും.
ഒരു ദുഷ്ടേ കാത്തു, നീ ആള് കൊള്ളാട്ടോ. പിന്നെ ഐസ്ക്രീം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും. കണ്ണേട്ടനെ മാത്രല്ല, ഞാൻ ആരെ ഒറ്റ കൊടുക്കും ഐസ്ക്രീം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞാൽ. എനിക്ക് അത്രയ്ക്ക് ജീവൻ ഐസ്ക്രീം. ഞാനത് മനസ്സിലാക്കണമായിരുന്നു, എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
ഈ മതി കേട്ടോ, നാലെണ്ണം കൂടി വഴക്കുണ്ടാക്കിയത്. ദേ മാമിയുടെ വീടിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്, മിണ്ടാതിരിക്കുക. അതുമല്ല, അങ്കിളിന്റെ കോൺസെൻട്രേഷൻ പോയില്ലേ നിങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന? അങ്കിൾ ഇങ്ങോട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന വണ്ടി വല്ല ആക്സിഡന്റും ആവില്ലേ? മര്യാദക്ക് മിണ്ടാതെ നേരെ നോക്കിയിരുന്ന എല്ലാവരും. ഐസ്ക്രീം അല്ലേ, അതൊക്കെ ആലോചിക്കാം. ഹാ, സമാധാനായി. ഇപ്പോഴാണ് ശരിക്കൊരു സമാധാനം കിട്ടിയത്.
ഞാൻ ഇവിടെ ഇരുന്നുണ്ടേ ഹെഡ്സെറ്റ് വെച്ചോണ്ട് പാട്ട് കേട്ടിട്ടുണ്ടെന്നുകൊണ്ട് ഞാൻ ഇതൊന്നും കേൾക്കാൻ പോയില്ല. വെറുതെ എന്ത് കാര്യത്തിനാ എൻ്റെ ചെവി കളയുന്നത്? വീട്ടിൽ കേട്ട് കേട്ട് മടുത്തിരുന്നുകൊണ്ട് ഞാൻ എത്ര നേരം പാട്ടും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം എനിക്ക് മനസ്സിലായി ഏകദേശം ഒതുങ്ങിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഹെഡ്സെറ്റൊക്കെ ഞാനിപ്പം മാറ്റിയതേ ഉള്ളൂ.
ആ, എന്നാ എല്ലാവരും ഇവിടെ ഇറങ്ങിക്കോ, ഞാൻ വണ്ടി ഒതുക്കാം.
അരുണേട്ടാ, എൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോയേ. അങ്ങോട്ട് പോകുമ്പോഴേ അവിടെ ഒരു കടയില്ലേ, അവിടെ നിന്ന് എനിക്കൊരു ചെരുപ്പ് വാങ്ങിച്ചു തന്നെ.
ആ, ആലോചിക്കാം.
മാമി.
കാത്തുസേ, കാത്തു എന്താ ഡ്രസ്സ് മാറാതെ ഇവിടെ വന്നിരിക്കുന്നേ?
ഓ, എനിക്കൊരു മൂഡില്ല ആന്റി ഡ്രസ് മാറാനൊന്നും. അതുകൊണ്ടാ ഞാൻ ഇവിടെ വന്നിരിക്കുന്നേ. ആന്റി, ഞാനേ ആന്റിനോടൊരു കാര്യം ചോദിക്കട്ടെ? ആന്റി സത്യസന്ധമായിട്ട് മാത്രമേ മറുപടി പറയാവുള്ളേ, അല്ലാതെ ചുമ്മാ ഞങ്ങളെ പറ്റിക്കാനൊന്നും നോക്കരുതേ.
ആ, ആദ്യം കാര്യം എന്താന്ന് പറ, എന്നിട്ട് ആലോചിക്കാം പറ്റിക്കണ വേണ്ട എന്നൊക്കെ.
ആന്റി, ഇവിടെ മാളവിക എന്ന് പറഞ്ഞ ഒരു ചേച്ചി ഉണ്ടായിരുന്നു അടുത്തെങ്ങാനും?
ആ ഉണ്ടല്ലോ, മാളു അല്ലേ? ആ ഉണ്ടല്ലോ, അടുത്ത വീട്ടിലെ മാളു.
അയ്യോ.
എന്താ പെട്ടെന്ന് മുഖം മാറിയല്ലോ, എന്ത് പറ്റി കാത്തുവേ?
ഏയ്, ഒന്നുമില്ല ആന്റി, ആന്റി പൊക്കോ.
ഇല്ല, കാര്യം പറ കാത്തു, എന്നിട്ട് ആൻറ്റി പോവാ.
ഒന്നുമില്ലെന്നല്ലേ പറഞ്ഞത്.
ആ, എന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ വന്നേ, ആൻറ്റി അവിടെ അടുക്കളയിലുണ്ടാവും കേട്ടോ.
വരാം. അയ്യോ, അപ്പൊ അങ്കിള് ഞങ്ങളെ പറ്റിക്കാൻ പറഞ്ഞതല്ലേ? സത്യമാണല്ലേ അങ്കിള് പറഞ്ഞത്? അയ്യോ, എനിക്ക് ആകെ കൂടെ പേടിയാവുന്നല്ലോ. ഈ വീട്ടിൽ ഞാൻ എങ്ങനെയാ ഇനി താമസിക്കുന്നേ? എന്തെങ്കിലും അടവെടുത്ത് എങ്ങനെയെങ്കിലും വീട്ടിൽ പോണം. ഇങ്ങോട്ട് വരാനുള്ള സർവ്വ മൂടും പോയല്ലോ. ഈ അങ്കിളുടെ ഒരു കാര്യം.
മോളെ കാത്തു.
ആരാ? എന്ത് വേണം?
ഏയ്, എനിക്കിപ്പോ പ്രത്യേകിച്ചൊന്നും വേണ്ട. ഇവിടെ കാത്തു വന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ ഈ കാത്തുവിനെ കാണാൻ വന്നതാ.
കാണാനെന്താ? ഞാൻ മൃഗശാലയിൽ നിന്ന് ചാടി വന്ന ആഫ്രിക്കൻ കുരങ്ങ് വല്ലതാണോ?
ആ, ഏകദേശം അതുപോലെയൊക്കെ ഇരിക്കുന്നുണ്ട്.
വേണ്ടട്ടോ, വെള്ളത്തിലെ ഈ കാത്തൂനടുക്ക് വേണ്ടട്ടോ. കാത്തു ഒരു വിളഞ്ഞ വിത്താ.
അത് കാത്തൂന് എന്നെക്കുറിച്ച് അറിയാൻ പാടാത്തോണ്ടാ. കാത്തൂനേല് വിളഞ്ഞു വിത്താ ഞാൻ. എന്താ സംശയമുണ്ടോ? ഒന്ന് മുട്ടി നോക്കിയാലോ?
ഒന്ന് പോ പെണ്ണുമ്പിള്ളെ, എനിക്ക് നേരമൊന്നുമില്ല. നിങ്ങളിപ്പോ ഇങ്ങോട്ട് ആരാ വിളിച്ചേ? ഹോ, സമാധാനമായിട്ടിരുന്നൊരു കാര്യം ആലോചിക്കാനൊന്നും സമ്മതിക്കില്ല.
കാത്തു എന്താ ആലോചിക്കുന്നതെന്ന് ഞാൻ പറയട്ടെ?
ഓ വേണ്ട, ഒന്ന് പോയി തന്നാ മതിയായിരുന്നു.
ഇല്ല, ഞാൻ പറയണ കാര്യം പറഞ്ഞ കാത്തു എന്നെ പറഞ്ഞു വിടില്ല. കാത്തു എന്നെ ഇവിടെ തന്നെ നിർത്തും.
ഓ എന്താ, ഒന്ന് പറഞ്ഞു തീർക്ക്.
കാത്തു മാളുവിനെ കുറിച്ചല്ലേ ആലോചിച്ചത്?
ആ, ഞാൻ മാളുവിനെ കുറിച്ച് ആലോചിച്ചെന്ന് നിങ്ങളെങ്ങനെ അറിഞ്ഞത്?
പിന്നെ എന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ അറിയണ്ടേ അതൊക്കെ?
അയ്യോ എന്റെ അമ്മേ, രക്ഷിക്കണേ.